നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പെൺസുഹൃത്തിന്റെ വളർത്തുനായയെ രക്ഷിക്കാനായി Dam റിസർവോയറിലേക്ക് എടുത്തു ചാടിയ യുവാവിന് ദാരുണാന്ത്യം. എന്നാൽ ഇയാൾ രക്ഷിക്കാനായി ശ്രമിച്ച നായക്കുട്ടി പിന്നീട് നീന്തി കരയ്ക്കു കയറുകയും ചെയ്തു. ഭോപ്പാൽ എൻ ഐ ടിയിലെ ബിരുദധാരിയായ ബിടെക്കുകാരനായ സരൾ നിഗമാണ് മരണപ്പെട്ടത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു സരളിന്. ബുധനാഴ്ച രാവിലെയാണ് നാടിനെ ഞെട്ടിച്ച ഈ സംഭവമുണ്ടായത്. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം പ്രഭാത സവാരിക്ക് പോയ സാഹചര്യത്തിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഭോപ്പാൽ എൻ ഐ ടിയിൽ നിന്നും എഞ്ചിനീയറിംഗ് പാസ്സായ Saral U P S C പരീക്ഷയുടെ തയ്യാറെടുപ്പിലായിരുന്നു. മാതാപിതാക്കളുടെ ഏക മകൻ കൂടിയാണ് സരൾ. സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളായിരുന്നു ചുനാബട്ടി സ്വദേശിയായ സരളിന്റെ പിതാവായ സുധീർ നിഗവും. ഭോപ്പാൽ നഗരത്തിന് പത്ത് കിലോമീറ്റർ അകലെയുള്ള കെർബ ഡാമിന് സമീപത്തെ ജംഗിൾ ക്യാമ്പിന് അടുത്തായിരുന്നു ഈ അപകടം സംഭവിച്ചത്. കെർബ Dam പ്രദേശത്ത് ജംഗിൾ ക്യാമ്പ് ചെയ്ത് സരൾ ബുധനാഴ്ച രാവിലെ ഏഴരയോടെ രണ്ട് പെൺ സുഹൃത്തുക്കൾക്കൊപ്പം നടക്കാനിറങ്ങിയതായിരുന്നു. രാവിലെ ഇവർക്കൊപ്പം പ്രഭാത സവാരിക്ക് പോയപ്പോൾ ഇതിലൊരാൾക്കൊപ്പം എത്തിയ ഒരു വനിതാ സുഹൃത്തിൻ്റെ വളർത്തുനായയും ഉണ്ടായിരുന്നു. എട്ടരയോടെ മൂവരും അണക്കെട്ടിന് താഴെയുള്ള ജലാശയത്തിനരികിലൂടെ നടന്നു. അതിനിടയിൽ നായ വെള്ളത്തിലേക്ക് വീണു. ഇവർ നായയെ കരയ്ക്കു കയറ്റാനായി കൈകൾ കോർത്ത് വെള്ളത്തിലിറങ്ങി. ഇതിനിടയിൽ സരൾ കാൽ വഴുതി റിസർവോയറിൻ്റെ ആഴത്തിലേക്ക് പതിച്ചു എന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. കരയ്ക്ക് കയറിയ ശേഷം പെൺകുട്ടികൾ നിലവിളിച്ചുകൊണ്ട് റോഡിലേക്ക് പാഞ്ഞോടി വാച്ച്മാനെ കണ്ടെത്തി വിവരമറിയിക്കുകയും ചെയ്തു. ഇയാളെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും സരളിനെ കണ്ടെത്താനായി കഴിഞ്ഞിരുന്നില്ല. ആഴക്കയത്തിലേക്ക് മുങ്ങിപ്പോയി എന്നാണ് സംശയിച്ചത്. ഉടൻ റാത്തിബാദ് പോലീസും മുങ്ങൽ വിദഗ്ധരുമൊക്കെ എത്തി ഒരു മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഏകദേശം പത്ത് പതിനഞ്ചടി ആഴത്തിലേക്ക് മൃതദേഹം പോയി എന്നും അവിടെ നിന്നാണ് മൃതദേഹത്തെ കണ്ടെത്തിയെന്നുമാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. സരളിൻ്റെ പിതാവ് സുധീർ നിഗം ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളായി വിരമിച്ച ആളുകൂടിയാണ്. സരളിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് സംഘം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നായ വെള്ളത്തിൽ വീണതോടെ മൂന്നുപേരും കൈകൾ കൂട്ടിക്കെട്ടി ഡാമിലിറങ്ങിയെന്നും പക്ഷേ ഒഴുക്കിൽപ്പെട്ട് ഇവർ വേർപെട്ട് പോയി എന്നും സുഹൃത്തുക്കളായ രണ്ടുപേർ ഡാമിൻ്റെ കരയിൽ പിടിച്ചു കിടന്ന് രക്ഷപ്പെട്ടു. പക്ഷേ സരൾ മുങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ എ എസ് ഐ അന്ത്രം യാദവ് വ്യക്തമാക്കിയത്. ഇതേക്കുറിച്ചുള്ള വിപുലമായ അന്വേഷണം തന്നെയാണ് നിലവിൽ നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.